രണ്ട് ഗ്ലാസ് ഗോതമ്പ് പൊടി കൊണ്ട് ഒരു ഇലയട ഉണ്ടാക്കാനാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു രണ്ടര അച്ച് വെല്ലം ഇട്ടിട്ട് ഒരു ശർക്കര പാനി ഉണ്ടാക്കുകയാണ്. അപ്പോൾ അത് അങ്ങനെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇനി അരിച്ചെടുക്കാം. അരിപ്പ കൂടെ അരിച്ചെടുക്കാം. അതിലെ അഴുക്കുള്ളത് മാറ്റാം. അപ്പോൾ അതിൽ അഴുക്കൊക്കെ കണ്ടോ, അതൊക്കെ നമ്മൾ മാറ്റിയിട്ട് വീണ്ടും നമ്മളത് തിളപ്പിക്കാൻ വെക്കുകയാണ്. അത് നന്നായി പാ നൂല് പാകത്തിലായി വരാൻ വേണ്ടിയിട്ട് നമ്മളത് തിളപ്പിക്കാൻ വെച്ചു. അപ്പോൾ അതിപ്പോൾ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ അതിലേക്ക് നാളികേരം ഇട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെ രണ്ട് ഗ്ലാസ് ഗോതമ്പ് പൊടിക്കുള്ള അടയ്ക്കുള്ള നാളികേരമാണ് ഞാനിടുന്നത്. അപ്പോൾ നിങ്ങളുടെ പൊടിയുടെ അളവിനനുസരിച്ച് നിങ്ങൾ നാളികേരം ചേർക്കുക. അതതിൽ ആയി വരുമ്പോൾ ഞാൻ ഒരു പിടി അവിൽ അതിൽ ചേർക്കുന്നുണ്ട്. അവലും കൂടി ചെന്നോട്ടെ എന്ന് കൊച്ചുങ്ങൾ അപ്പമൊക്കെയുള്ളതല്ലേ, അപ്പോൾ അത് കാരണം ഞാൻ ഒരു പിടി അവിൽ ചേർക്കുകയാണ്. ഒരു പിടി അവലും കൂടി ഇട്ടിട്ട് അതിൽ ഞാൻ പിന്നെ ഒരു ഗ്ലാ അല്ല ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ചു. അതിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. അതിന് ശേഷം ഒരു സ്പൂൺ അര ടീസ്പൂണ് ഏലക്കാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, പൊടിച്ചത്, ഏലക്ക പൊടിച്ചത്. അതും കൂടി ഇട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് അവിടെ വയ്ക്കാം. നമുക്ക് അതിരുന്ന് തണുക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് മാവ് ശരിയാക്കാം. അപ്പോൾ രണ്ട് ഗ്ലാസ് മാവാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അതിലേക്ക് ഉപ്പിട്ട് കൊടുത്തു. ഉപ്പിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. അതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒരു സ്പൂൺ ഒഴിക്കുക. ഞാൻ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത് നെയ്യാണ്. ഒരു സ്പൂൺ നെയ്യ് ഞാൻ അതിലേക്ക് ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് വീണ്ടും ഇളക്കി യോജിപ്പിക്കുക. അതിന് ശേഷം നമുക്ക് വെള്ളമൊഴിച്ച് ചപ്പാത്തി കുഴക്കുന്ന പോലെ കുഴയ്ക്കാം. ഈ ചപ്പാത്തിയുടെ കട്ടിയിലല്ല, നന്നായി സോഫ്റ്റായിട്ട് നല്ല മയത്തിലാണ് കുഴച്ചെടുക്കുന്നത്. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് അതിൻ്റെ അളവെന്ന്. അപ്പോൾ ഓരോ പൊടിക്കനുസരിച്ച് വെള്ളത്തിൻ്റെ അളവ് വ്യത്യാസം ഉണ്ടാവും. അതാണ് ഞാൻ പിന്നെ വെള്ളത്തിൻ്റെ അളവ് പറയാത്തത്. അങ്ങനെ കുഴച്ച് ഇതാ ഇതാണ് പരുവം. ഈ പരുവത്തിലായി കിട്ടണ. അപ്പോൾ നമുക്ക് ഗോതമ്പ് പൊടിയാണെങ്കിൽ പറ്റില്ലല്ലോ, നമ്മുടെ കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കില്ലേ. അങ്ങനെ ഇതിനിപ്പോൾ ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് വെളിച്ചെണ്ണയിൽ തൊട്ടിട്ട് വേണമെങ്കിൽ ചെയ്യാം. ഞാൻ വെള്ളം തൊട്ടിട്ടാണത് ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ വെള്ളത്തിൽ തൊട്ട് നമുക്ക് ഇലയിൽ പരത്തിയിട്ട് ദേ ഇങ്ങനെ അങ്ങനെ വെച്ച് കൊടുക്കുക. ഇലയിൽ പരത്തിയതിന് ശേഷം അങ്ങനെ ഓരോന്നും ആക്കിയിട്ട് എനിക്കിപ്പോൾ ഒരു മൂന്നെണ്ണമാണ് വയ്ക്കാൻ പറ്റുക എൻ്റെ അരി. അങ്ങനെ മൂന്നെണ്ണം വെച്ചിട്ട് ഞാൻ അടച്ചിട്ടുണ്ട്. അങ്ങനെ രണ്ട് സ്റ്റെപ്പ് ഉണ്ടാക്കാനുള്ളതുള്ളൂ. എൻ്റെ രണ്ട് ഗ്ലാസ് ചെറിയ ഗ്ലാസ്സാണ്. അപ്പോൾ അങ്ങനെ ഒരു ആറ് അടയാണ് എനിക്ക് കിട്ടിയത്. അതാണിത്. നല്ല സോഫ്റ്റായിട്ടുള്ള അട, നല്ല ടേസ്റ്റിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.